മലയാള സിനിമയുടെ ഗതി മാറ്റിയ ത്രില്ലർ ചിത്രമാണ് ദൃശ്യം. mohanlal jeethujoseph കോംബോയിലെത്തിയ ചിത്രം അതുവരെ മലയാളികൾ കണ്ടു ശീലിച്ച ത്രില്ലറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. Direct O T T release ആയിരുന്നുവെങ്കിലും ദൃശ്യം ടൂവും സൂപ്പർ ഹിറ്റായി മാറി. ദൃശ്യം ടൂവിന് ശേഷം ദൃശ്യം ത്രീ എത്തുമെന്ന് ജീത്തു ജോസഫ് ആദ്യമേ വ്യക്തമാക്കിയിരുന്നു. ദൃശ്യം ത്രീയെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ പൂർത്തിയായി എന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് ഔദ്യോഗിക വിവരമല്ല. എങ്കിലും ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് ലോക്കായെന്ന വിവരം ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ. എക്സ് പ്ലാറ്റ്ഫോമിൽ ദൃശ്യം ത്രീ മോഹൻലാൽ എന്നീ ഹാഷ്ടാഗുകളും ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് ദൃശ്യം എത്തുന്നത്. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രമായിരുന്നു ദൃശ്യം. മൊത്തം എഴുപത്തി അഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. മോഹൻലാലിനൊപ്പം മീന, അൻസിബ ഹസൻ, ആശ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളായി എത്തിയത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആമസോൺ പ്രൈമിലാണ് ദൃശ്യം ടു റിലീസ് ചെയ്തത്. ആദ്യ ഭാഗം പോലെ തന്നെ മികച്ച പ്രതികരണമായിരുന്നു ഫെബ്രുവരി പത്തൊമ്പതിന് റിലീസ് ചെയ്ത ചിത്രത്തിന് ലഭിച്ചത്. രണ്ടാം ഭാഗത്തിൽ അഞ്ജലി നായർ, മുരളി ഗോപി, സുമേഷ് ചന്ദ്രൻ, കെ ബി ഗണേഷ് കുമാർ, സായ് കുമാർ തുടങ്ങിയവരും വേഷമിട്ടിരുന്നു. ഏഴ് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട സിനിമയാണ് ദൃശ്യം. രണ്ടായിരത്തി പതിനാലിൽ ദൃശ്യ എന്ന പേരിലാണ് സിനിമയുടെ കന്നഡ റീമേക്ക് എത്തിയത്. അതേ വർഷം തന്നെ എത്തിയ സിനിമയുടെ തെലുങ്ക് റീമേക്ക് ദൃശ്യം എന്ന പേരിലാണ് എത്തിയത്. കമൽഹാസൻ നായകനായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് തമിഴിൽ പാപനാസം എത്തുന്നത്. അതേ വർഷം തന്നെയാണ് ഹിന്ദിയിൽ ദൃശ്യം എന്ന പേരിൽ തന്നെ അജയ് ദേവ്ഗൺ നായകനായി സിനിമ എത്തുന്നത്. സിംഹള ഭാഷയിൽ രണ്ടായിരത്തി പതിനേഴിലാണ് ധർമ്മയുദ്ധ എന്ന പേരിൽ ദൃശ്യത്തിന്റെ റീമേക്ക് എത്തുന്നത്. ഷീപ്പ് വിത്തൗട്ട് എ ഷെപ്പേർഡ് എന്ന പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സിനിമയുടെ ചൈനീസ് റീമേക്ക് വരുന്നത്. ഇതുകൂടാതെ ഇന്തോനേഷ്യൻ ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമായും ദൃശ്യം മാറിയിരുന്നു. ത്രില്ലറായി എത്തിയ ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചത്. അതേസമയം മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ റാമിന്റെ റിലീസ് നീണ്ടുപോവുകയാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് പ്രൊജക്ട് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ജീത്തു ജോസഫ് റാമിനെ കുറിച്ച് പറഞ്ഞത്. റാമിന്റെ ചിത്രീകരണം ഇനിയും പൂർത്തിയാക്കാനുണ്ട്. റാമിന്റെ കാര്യത്തിൽ തനിക്ക് വലിയ സങ്കടമുണ്ട് എന്നാണ് ജീത്തു ഈ അടുത്ത് നടന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. സിനിമയുടെ അനിശ്ചിതത്വത്തിൽ തനിക്ക് മാത്രമല്ല മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും സങ്കടമുണ്ടെന്നും ജീത്തു പറഞ്ഞു. റാമിനു വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും അതിനൊരു ശാപമോക്ഷം കിട്ടണമെന്നും ജീത്തു പറയുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.